إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതാ. സഹോദരന്മാരെ, മഹാനായ സ്വഹാബി വര്യൻ സുഫിയാൻ ഇബ്നു അബ്ദുള്ള അസ്സഖഫി റളിയല്ലാഹു അൻഹു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇരുലോകത്തും ഉപകാരപ്പെടുകയും ഇരുലോകത്തും ഉപകാരപ്പെടുന്ന സമഗ്രമായ ഒരു ചോദ്യം പ്രവാചകന്റെ മുമ്പിൽ വെച്ചു. അതിങ്ങനെയാണ്: അൻ സുഫിയാൻ ഇബ്നു അബ്ദുള്ള അസ്സഖഫി റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് ഖുൽ ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്. അല്ലാഹുവിന്റെ തിരുദൂതരെ, ഒരു കാര്യം, ഒരു പ്രസ്താവന താങ്കൾ എനിക്ക് നൽകണം. ആ ചോദ്യത്തിന് മറുപടി മറ്റൊരാളോടും ചോദിക്കാൻ അവസരമുണ്ടാവരുത്. ആ രൂപത്തിലുള്ള സമഗ്രമായ ജാമ്യവും മാന്യവുമായ ഉത്തരം താങ്കൾ നൽകിയാലും എന്ന സ്വഹാബി ചോദിക്കേണ്ടായി. ഫഖാൽ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സമഗ്രമായ മറുപടി നൽകി. ആമൻതു ബില്ലാ ഫഖുൽ ആമൻതു ബില്ലാ ഫസ്തഖിം.
ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ആ വിശ്വാസത്തിൽ, ആ തൗഹീദിൽ അടിയുറച്ച് നിൽക്കണം നീ എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകിയത്. സഹോദരന്മാരെ, പല സന്ദർഭങ്ങളിലും പ്രവാചകന്റെ അനുചരന്മാർ പല വസിയത്തുകളുമായി പ്രവാചകന്റെ അടുക്കൽ വരുമ്പോൾ ഈ രൂപത്തിലുള്ള സമഗ്രമായ മറുപടികൾ, ജാമ്യവും മാന്യവുമായ മറുപടികളാണ് പ്രവാചകൻ പല സന്ദർഭങ്ങളിലും നൽകിയിട്ടുള്ളത്. ഇവിടെ സഹോദരന്മാരെ, ആ സ്വഹാബിയെ പഠിപ്പിച്ചത് വിശ്വസിക്കുക, ഇസ്തിഖാമത്തോടു കൂടി നിലനിൽക്കുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഇസ്തിഖാമത്തിന്റെ പ്രാധാന്യമാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത് ഫസ്തഖിം കമാ ഉമിർത, ഫസ്തഖിം കമാ ഉമിർത. പ്രവാചകരെ, താങ്കളോട് എങ്ങനെയാണോ കൽപ്പിക്കപ്പെട്ടത് അതേ പ്രകാരം താങ്കൾ നിലകൊള്ളുക, നേർവഴിയിൽ നിലകൊള്ളുക. താങ്കൾ മാത്രമല്ല, വമൻ താബ മഅക്, താങ്കളോടൊപ്പം പശ്ചാത്തപിച്ച് മടങ്ങിയ ആ സ്വഹാബത്തും. വലാ തത്ഗൗ, അതിര് ലംഘിക്കരുത്, പരിധി ലംഘിക്കരുത് നിങ്ങൾ. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു കണ്ടറിയുന്നവനാണ്. സഹോദരന്മാരെ, ഈ ആയത്തിനെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, തർജുമാനുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ നസല അല റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജമീഇൽ ഖുർആനി ആയത്തൻ അശദ്ദ വല അശക്ക മിൻ ആദിഹിൽ ആയ. ഈ ആയത്തിനേക്കാൾ മനസ്സിന് പ്രയാസമുണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും കഠിനവുമായ ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ പ്രവാചകന് ഇറങ്ങിയിട്ടില്ല. ഇസ്തിഖാമത്തോടുകൂടി നിലകൊള്ളണം എന്ന് പറഞ്ഞ ആ ആയത്താണ് പ്രവാചകനെ ചിന്തിപ്പിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തൊരുക്ക മിമ്പറിൽ നോതി ഇങ്ങനെ പറഞ്ഞു, ഇസ്തഖാമൂ ലില്ലാഹി ബിതാഅത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരൊക്കെ അള്ളാഹുവിനെ അനുസരിച്ച് ഇസ്തിഖാമത്തോടു കൂടി ജീവിച്ചു. വലാ യുറബ്ബിഹു റൗആന സആലബ്, കുറുക്കന്മാർ വ്യതിചലിച്ചു പോകുന്നത് പോലെ അവർ വ്യതിചലിച്ചു പോയിട്ടില്ല. കുറുക്കന്മാരുടെ നടത്തം നോക്കി നിങ്ങൾ, തല ഇങ്ങനെ വേക്കോട്ടിരിച്ചിട്ടാർക്ക, മുന്നോട്ട് പോകൂല അല്ലേ, അങ്ങോട്ടും ഇങ്ങനെ ആടി ഇങ്ങനെ അടക്കും, നേരെ അടക്കൂല. ഈ രൂപത്തിൽ നിങ്ങൾ ചെയ്യരുത് എന്നതാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി ഒരിക്കൽ പറയേണ്ടത്. അല്ലാമാ ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയാണ്, അല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് കസീർ വലാകിൻ അഹ്ലൽ ഇസ്തിഖാമ ഖലീൽ.
അള്ളാഹു എന്റെ രക്ഷിതാവാണ് എന്ന തൗഹീദിന്റെ മുദ്രാവാക്യം ഉച്ചരിക്കാൻ പ്രഖ്യാപിക്കാൻ ആളുകൾ ധാരാളമുണ്ടാവും. പക്ഷേ ഇസ്തിഖാമത്തോടുകൂടി ആ പാതയിൽ അടിയുറച്ചു നിൽക്കുന്നവർ തുലോം കുറവാകും എന്നുള്ളത് വളരെ തുച്ഛമാണ്. വിരലിലെണ്ണാവുന്ന ആളുകളെ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ ഉണ്ടാകൂ എന്നതാണ് അല്ലാമ ഇബ്നു റജബ് റഹിമഹുല്ലാ പറയുന്നത്. അല്ലാമ ഹസൻ ഇബ്നുൽ ബസരി റഹിമഹുല്ലാ പറയുന്നത് ഇദാ തലാ ഹാദിഹിൽ ആയ, അല്ലാമ ഇബ്നുൽ ബസരി റഹിമഹുല്ലാ ഈ ആയത്തോതിയാൽ ഫസ്തഖിം കമാ ഉമിർത, അതേപോലെ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, ഇതുപോലുള്ള ആയത്തുകൾ അദ്ദേഹം ഓതിയാൽ ഖാല അല്ലാഹുമ്മ അൻത റബ്ബുനാ ഫർസുഖ്നൽ ഇസ്തിഖാമ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പടച്ചോനെ, നീയാണ് ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങളുടെ ഇസ്തിഖാമത്തിൽ ഞങ്ങളെ നീ നിലനിർത്തണേ പടച്ചോനെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കാൻ. സഹോദരന്മാരെ, അത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിടുക എന്നൊക്കെ ചെയ്യുമെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നമ്മുടെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രകൃതിയും അതേപോലെയാണ്. കാരണം ഏത് സമയത്തും നമുക്ക് വ്യതിചലനം ഉണ്ടാവും. ഈ ദുനിയാവ് അങ്ങനെയാണ് സഹോദരന്മാരെ. എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ ആകർഷിപ്പിക്കുന്ന മന കണ്ണഞ്ചിപ്പിക്കുന്ന രൂപത്തിലുള്ള ആകർഷണീയമായ ഹറാമിന്റെ കാര്യങ്ങളാണ് നാം കാണുന്നതും നോക്കുന്നതുമൊക്കെ അല്ലേ? നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചാഞ്ഞു പോകും. ദുനിയാവിന്റെ സീനത്ത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഓരോ നിമിഷവും അവന് സാഹചര്യങ്ങൾ ധാരാളമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊക്കെ പതിനേഴ് പ്രാവശ്യം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് ഓരോ റക്അത്തിലും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞങ്ങളെ നീ ഹിദായത്തിന്റെ മാർ ആ സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗത്തിലേക്ക് വഴി ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹു തആല കൽപ്പിച്ചതിലുള്ള സൂത്രമാണ്. മാത്രമല്ല സഹോദരന്മാരെ, ഫസ്തഖീമു ഇലൈഹി വസ്തഗ്ഫിറൂ, നിങ്ങൾ ഇസ്തിഖാമത്തോടുകൂടി നിലകൊള്ളണം. നേരായ വഴിയിൽ തൗഹീദിന്റെ പാന്താവിൽ നിലകൊള്ളുന്നതോടൊപ്പം നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കണം. എന്തിനാ സഹോദരന്മാരെ നേരായ പാതയിൽ തൗഹീദിന്റെ മാർഗത്തിൽ നിലകൊണ്ടിട്ട് പിന്നെ ഇസ്തിഗ്ഫാർ? ആ ഇസ്തി തൗഹീദിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ദുനിയാവിൽ ഒരുപാട് ഇടങ്ങളുണ്ട്, മാർഗങ്ങളുണ്ട്. നമ്മെ കൂട്ടിക്കൊണ്ടു പോവാൻ ഏത് നിമിഷവും നമ്മെ കൈപ്പിടിച്ചു കൊണ്ടുപോവാനുള്ള ഒരുപാട് പിശാചുക്കൾ നമുക്ക് ചുറ്റുമുണ്ട് സഹോദരന്മാരെ. അതിൽ മനുഷ്യ പിശാചുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കണം എന്നതാണ് അത് നമ്മെ പഠി എന്തേ നമ്മൾ നമസ്കരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, നോമ്പെടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. മഹാന്മാരായ സഹാബത്തിനേക്കാൾ ആരാധനകൾ നിർവഹിക്കുന്നവരായിരുന്നു ഖവാരിജുകൾ. ആലോചിച്ച് നോക്കൂ, ഖവാരിജുകളുടെ നമസ്കാരം നീണ്ട നമസ്കാരമായിരുന്നു. അവരെ നോമ്പിനൊക്കുന്ന നോമ്പ് ലോകത്താർക്കും നോക്കാൻ സാധിക്കില്ല. ആയിരം റക്കാത്തുകളൊക്കെ നമസ്കരിച്ചവരാണ് അവര്. ഒരു സമയത്ത് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്നാ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പറ്റി പറഞ്ഞതെന്താ? തഹ്കിറൂന സ്വലാത്തക്കും ഇലാ സ്വലാത്തിഹിം വസിയാമക്കും ഇലാ സിയാമിക്കും. ഏ സഹാബികളെ, നിങ്ങളുടെ നമസ്കാരം ആ ഖവാരിജുകളുടെ നമസ്കാരവുമായി തുലനം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ നമസ്കാരം വളരെ കുറവാണെന്ന് നിങ്ങൾക്ക് മോശമായി പുച്ഛമായി തോന്നും. നിങ്ങളുടെ നോമ്പും ഖവാരിജുകളുടെ നോമ്പും നോക്കുമ്പോൾ, തുലനം ചെയ്ത് നോക്കുമ്പോൾ അവരുടെ നോമ്പിന് നമ്മുടെ നോമ്പ് വളരെ തുച്ഛമാണെന്ന് തോന്നും. കാരണം എന്താ? അവർ ആരാധനകളിൽ മുമ്പ് നിൽക്കുന്ന, പക്ഷേ അവർ ഇസ്ലാമിൽ നിന്ന് ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്ന് പുറത്തുപോയി. കാരണം എന്താ? അപരിധി ലംഘിച്ചു. യഥാർത്ഥ പാന്താവിൽ നിന്ന്, തൗഹീദിന്റെ പാന്താവിൽ നിന്ന്, പ്രവാചകന്റെ സുന്നത്തിനെ ഇത്തിബായ് ചെയ്തതിൽ നിന്ന് അവർ അകന്നു പോയി. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സംഭവിച്ചത്. ഇസ്ലാമിൽ നിന്ന് അവർ പുറത്തു പോകാനുള്ള കാരണം അതാ. അതുകൊണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മളൊക്കെ പറയണം. ആ സിറ അതുകൊണ്ടാണ് നമസ്കാരത്തെ പറ്റി പറഞ്ഞിടത്ത് ഇസ്തിഖാമത്ത് ശരിയായി നിയലിച്ച് കാണുന്ന ഒരു അടയാളമാണ്, മേഖലയാണ്. അത് പ്രകടമായി കാണുന്ന ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ നമസ്കാരം. ആ നമസ്കാരത്തെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ആലോചിച്ച് നോക്കൂ. നമസ്കാരം, സ്വലാത്ത് എന്ന് പറയുന്നത് ഒരു വലിയ ഖനം തൂങ്ങുന്ന പ്രശ്നമാണ്. ആർക്ക്? ഭക്തന്മാർക്കൊഴികെ, ഖാശിയങ്ങൾക്കൊഴികെ. മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം, ഖവാരിജികളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഒരു ഭാരമുള്ള കാര്യമാണ് എന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് ദീന് മുഴുക്കെ എ മുതൽ സെറ്റ് വരെ എല്ലാ കാര്യത്തിലുമുണ്ട്. തൗഹീദിന്റെ കാര്യത്തിൽ വേണം, പ്രവാചകന്റെ സുന്നത്തിനെ ഇത്തിബാ ചെയ്യുന്നിടത്ത് വേണം, ശരിയായ വിശ്വാസം നിലകൊള്ളുന്നിടത്ത് വേണം. അതേപോലെ ബിദ്അത്തുകളും മുഹദസാത്തുകളും സ്വീകരിക്കുന്നതിന് നമ്മൾ അകന്നു നിൽക്കണം. നമ്മുടെ ദീനിന്റെ കാര്യത്തിൽ നാം അമിതം ഖുലുവ് പാടില്ല, അതേപോലെ വീഴ്ച വരുത്താൻ പാടില്ല, ന്യൂനതകൾ വരുത്താൻ പാടില്ല. യഥാർത്ഥ മാർഗത്തിലേക്ക് നാം മുൻ ചലിക്കണം. അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ഇസ്തിഖാമത്ത് നിലനിർത്തുന്നത് നമ്മുടെ മനസ്സാണ്. ആ കൽബ് നന്നായാൽ നമ്മുടെ അവ അവയവങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായി നന്നാവും. ആ അവയവങ്ങളിൽ നിന്ന് തന്നെ ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ് സഹോദരന്മാരെ. ആ നാവ് നന്നായാൽ മറ്റുള്ളതൊക്കെ നന്നാവും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിങ്ങൾക്ക് കാണാം, ഇദാ അസ്ബഹ ഇബ്നു ആദം ഫഇന്നൽ അഅ്ളാ കുല്ലഹാ തുകഫിറുൽ ലിസാൻ ഫതഖൂലു ഇത്തഖില്ലാഹ ഫീനാ. ഓരോ ദിവസവും മനുഷ്യപുത്രന്മാർ നേരം പുലരുമ്പോൾ അവന്റെ ഓരോ അവയവങ്ങളും നാവിനോട് വളരെ വിനയത്തോടു കൂടി ഇങ്ങനെ പറയും, ആവശ്യപ്പെടും, നാവേ നീ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ കാര്യത്തിൽ നീ സൂക്ഷിക്കണമേ. ഫഇന്നമാ നഹ്നു ബിക, നാവേ ഞങ്ങൾ ഞങ്ങളായി തീരുന്ന നീ മൂലമാണ്. ഫഇൻ ഇസ്തഖംത ഇസ്തഖംനാ, നാവേ നീ നേർക്ക് നേരെ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിന്നാൽ ഞങ്ങളും ഇസ്തിഖാമത്തിന്റെ മാർഗത്തിലായി. വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്നാ, ഞങ്ങൾ ചിതറിപ്പോയാൽ, വ്യതിചലിച്ചാൽ, നീ വ്യതിചലിച്ചാൽ ഞങ്ങളും വ്യതിചലിച്ചു പോയി എന്ന് നാവിനോട് മറ്റ് അവയവങ്ങളൊക്കെ എന്ന് പറയുമെന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്ത് കാണാൻ സാധിക്കും. സഹോദരന്മാർ, നാളെ പരലോകത്തെത്തുമ്പോ ആ സ്വർഗവാസികളായ ആളുകൾ നരകവാസികളെ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ പറയും. എന്താണ് അവരിൽ അന്വേഷിക്കും ആ നരകവാസികളെ പറ്റി? മാ സലക്കക്കും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. ഈ കത്തിയാളുന്ന നരകത്തിൽ നിങ്ങളെ പ്രവേശിപ്പിക്കാനുള്ള കാരണം എന്താണ്? അവര് പറയും, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, പായ് മൊഴികൾ, വേണ്ടാത്ത വാക്കുകൾ, അതിന്റെ പിന്നാലെ ഓടുന്നവരായിരുന്നു ഞങ്ങൾ. സഹോദരന്മാരെ, നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. ഇതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ പരലോകത്ത് ചെല്ലുമ്പോൾ നമുക്ക് തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ് ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, നാളെ സ്വർഗലോകത്തെത്തുമ്പോ അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സ്വർഗത്തിലെ കായ്ക്കനികൾ പറിച്ചെടുക്കണമെങ്കിൽ ഒരേ ഒരു ആയുധമാണ് ഇസ്തിഖാമത്തിന്റെ ആയുധം എന്ന് പറയുന്നത്. ആ ഇസ്തിഖാമത്തിന്റെ ആയുധമില്ലാതെ നിങ്ങൾക്ക് പറിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ലോകത്ത് നമുക്ക് അല്ലാഹു തആല നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ആ ഇസ്തിഖാമത്തോട് കൂടി നിന്നാൽ നാളെ ഏഴാളുകൾക്ക് അല്ലാഹു സ്വർഗം നൽകുമെന്ന് പറഞ്ഞ, അർശിന്റെ തണലേകുമെന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ എല്ലാ ഓരോരുത്തർക്കും ആദിലായ ഇമാമിനെ പറ്റി പറഞ്ഞപ്പോൾ ആ ഇമാം ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ നിലകൊള്ളണം. കൽബ് പള്ളിയുമായി ബന്ധപ്പെട്ട മനുഷ്യൻ ഇസ്തിഖാമത്തിന്റെ ഇതിൽ കൊള്ളണം. അതേപോലെ ദാനം നൽകുന്ന ആൾ ഇസ്തിഖാമത്തോട് കൂടി നൽകണം. അതേപോലെ പരസ്പരം ഇഷ്ടപ്പെടുകയും പിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഇസ്തിഖാമത്തിന്റെ മാർഗത്തിലായിരിക്കണം. ആ ഇസ്തിഖാമത്തിന്റെ മാർഗം തുടർന്നാൽ മാത്രമേ ആ അർശിന്റെ തണൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് സഹോദരന്മാരെ, ആ അർശിന്റെ തണൽ ലഭിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ നാളെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹു ആണെന്ന് പറയുകയും അതനുസരിച്ച് ജീവിതം സ്ഥിരപ്പെടുത്തുകയും ആ ഇസ്തിഖാമത്തിന്റെ മാർഗത്തിൽ ആ നേർവഴിയിൽ നിലകൊള്ളുകയും ചെയ്ത ആളുകൾക്ക് മരണസമയത്ത് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കാനായി നമ്മുടെ അടുത്ത് വരും. അത്തരം മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഒരുപാട് ആളുകൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, സംഘടനാ പ്രവർത്തകർ, ഭാരവാഹികൾ, അവർക്കൊക്കെ അള്ളാഹുവെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر لنا ولوالدينا وللمسلمين أجمعين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك وألبسهما ثوب الصحة والعافية والإيمان يا ذا الجلال والإكرام. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. وآخر دعوانا أن الحمد لله رب العالمين.